ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Nishas Timepass. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ നോമ്പിൻ്റെ ക്ഷീണം കേടൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണല്ലേ നമ്മളെ ദിവസങ്ങളൊക്കെ. അപ്പോൾ നല്ല ചൂടാണ്, വെയിലാണ്, അതിൻ്റെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. എന്നാലും സാരമില്ല, ഇനിയിപ്പോൾ 10-20 നോമ്പും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ഈ റമളാൻ നമ്മളടുത്തുനിന്ന് വിട പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ ഒരു ക്ഷീണം കേടൊക്കെ നമുക്കങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈമാനുറപ്പിച്ചിട്ട് നമ്മൾക്ക് പറ്റാവുന്ന അത്രയും ഇബാദത്തുകളൊക്കെ ചെയ്തിട്ട് നമ്മളെ ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകട്ടെ അല്ലേ. അപ്പോൾ ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയിട്ടുള്ള അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ SLC എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇടവിട്ട ദിവസങ്ങളിലാണ് പരീക്ഷയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം 2-3 ദിവസം ലീവ് കിട്ടി. അപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നോമ്പ് തുറക്കൽ പരിപാടി ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളിന്ന് കിച്ചണിലെത്തിയിട്ടുണ്ട്. സാധാരണ അങ്ങനെ രാവിലെ തന്നെ റമളാനിൽ കിച്ചണിൽ വരില്ല. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ നോമ്പ് തുറക്കണ സമയമാകുമ്പോഴേക്കും ഒക്കെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ എത്തണം കേട്ടോ. അപ്പോൾ അനിയത്തിയും മോളും വന്നതാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ കുറച്ച് നേരം കിച്ചണിലെ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് മോളെ കളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് ആൾ, മാഷാ അല്ലാ. അപ്പോൾ അവളെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അവരെയും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് അടുപ്പുള്ള റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുള്ള ഒരു നോമ്പ് തുറ കേട്ടോ. അല്ലാതെ വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ എന്താ പറയുക, കുറേ പണികളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷേങ്കിൽ അനിയത്തികളെ കൂടെ നമ്മളങ്ങനെ ഒത്തൊരുമിച്ചിട്ട് പണികൾ ചെയ്യുമ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നില്ലല്ലോ. ചിരിയും കളിയും തമാശകളൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ നോമ്പിൻ്റെ ഒരു ക്ഷീണവും കേടും ഒന്നും അറിയാത്ത രീതിയിലുള്ള പണികളായിരുന്നു കേട്ടോ. ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു, കഥകൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെടുക്കണ പണീൻ്റെ ആ ഒരു എഫേർട്ട് അത്ര നമ്മളെ ബാധിക്കില്ലല്ലോ. ഈ നോമ്പ് തുറക്കൽ പരിപാടി കുറച്ചധികം എഫേർട്ടുള്ളൊരു പണിയാണ്. കാരണം എന്താ പറയുക, നോമ്പ് തുറക്കണ ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും എല്ലാ ഫുഡും ഒരുമിച്ചങ്ങനെ റെഡി ആയിരിക്കേണ്ട ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജോലിഭാരം കൂടുതലാണ്. പിന്നെ ഒരു പച്ചവെള്ളം പോലും കുടിക്കാതെ നമ്മൾ ക്ഷീണം സഹിച്ചിട്ട് അടുപ്പത്ത് ചൂടും സഹിച്ചിട്ടാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേങ്കിൽ അതിന് നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടൊന്നും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ റമളാനിൽ നോമ്പുള്ളവരെ റമളാനിൽ മാത്രമല്ല അല്ലാത്ത സമയത്തും സുന്നത്ത് നോമ്പായാലും നോമ്പുള്ളവരെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പുണ്യമായിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ലല്ലോ. അപ്പോൾ അത് റമളാനിലാവുമ്പോൾ ഇരട്ടി പ്രതിഫലമാണ്. അപ്പോൾ നല്ലൊരു നിയ്യത്തോട് കൂടിയിട്ട് നമ്മൾ കിച്ചണിലെ പണികളൊക്കെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക, നല്ല ഒരു മനസ്സോട് കൂടിയിട്ട് ഇറങ്ങുക. അല്ലാതെ നമ്മൾ മുഷിപ്പ് വിചാരിച്ചിട്ട് ഒരു പണിയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോമ്പ് ഉള്ളവരെ നോമ്പ് തുറപ്പിക്കണം, അതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു നിയ്യത്തോട് കൂടിയിട്ട് ഓരോരോ പണികളും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന ഗസ്റ്റിനെ സന്തോഷിപ്പിക്കാനും കഴിയും. അതേപോലെ തന്നെ നമ്മളറിയാതെ നമുക്ക് നല്ലൊരു പ്രതിഫലം നാളെ റബ്ബ് കരുതി വെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് ഓരോരോ പണികളായിട്ട് നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് എഫേർട്ട് എടുത്താലും സാരമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു പോകും കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ പണികളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണികളങ്ങോട്ട് ഏറ്റെടുത്തപ്പോൾ പിന്നെ വലിയ റിസ്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് അനിയത്തി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സമൂസേൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വേഗം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അങ്ങോട്ട് കൂകി വിളിച്ച് അതവിടെ സെറ്റാക്കിക്കോളും. ഇപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇവിടെ ഫോണും ടിവിയൊക്കെ ആയിട്ട് അവരെ പണികളും ഉഷാറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. റമദാനിൽ നമുക്ക് കുറച്ചൊരു എന്താ പറയുക, ഹെൽപ്പായിട്ട് തോന്നൂലേ ഈ ഫോണും ടിവിയൊക്കെ. കുറച്ച് സമയത്തേക്കെങ്കിലും അതങ്ങോട്ട് കൊടുത്തെങ്കിലേ നമ്മളെ കിച്ചണിലെ പണികളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ അങ്ങോട്ട് സെറ്റ് ഔട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന പണികൾ ഓരോന്നോരോന്നായിട്ട് അവരങ്ങോട്ട് ഏറ്റെടുക്കും. പിന്നെ നമുക്ക് ചിലപ്പോൾ കിച്ചണിൽ സ്ഥാനം ഉണ്ടാവില്ല കേട്ടോ. അവരായിരിക്കും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി മുന്നിലിറങ്ങുക. അപ്പോൾ പിന്നെ അത്രയും വലിയൊരു കാര്യം ചെയ്യണ്ടല്ലോ, നമുക്ക് തന്നെ ചെയ്യാം, എന്തിനാ അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണല്ലേ. അപ്പോൾ അവരോട് ഇരുന്നിട്ട് ടിവിയും ഫോണൊക്കെ ഇട്ടിരിക്കട്ടെ. ഇനിയിപ്പോൾ ദാ ഞാനിപ്പോൾ പിന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് വൈകുന്നേരമാണ് കേട്ടോ. നമ്മളെ കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും കാണാറുണ്ട് ഇതുപോലത്തെ നോമ്പ് തുറക്കൽ പോലത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ പലരും ഇബാദത്തുകൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെറും പണികൾ മാത്രമായിട്ട് അങ്ങനെ പോണത് കേട്ടോ. ഒരിക്കലും ചെയ്യരുത്. നമ്മൾ റമദാനിൽ എന്നല്ല എപ്പോഴായാലും ഇബാദത്തിന് തന്നെ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ റമദാനിൽ കുറച്ചും കൂടെ പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള പണികൾ മാത്രം ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അതാ നിസ്കാരം ഓത്തും എല്ലാതും കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കിച്ചണിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാളവിടെ പത്തിരി ചുടുന്നുണ്ട്. നമ്മൾ നേരത്തെ കുക്കറിൽ വേവിക്കാനും വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് മല്ലിയിലയും എല്ലാം കൂടെ ചേർത്ത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സമൂസ ഫില്ലിങ് ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം റമദാനായി കഴിഞ്ഞാൽ നമ്മളെ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണല്ലോ സമൂസ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫില്ലിങ്ങും അതൊന്നും അറിയാത്തവർ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ സമൂസേൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കട്ട്ലേറ്റൊക്കെ ഞാൻ എന്താ പറയുക, മസാലക്കൂട്ടുകളൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തപ്പോഴേക്കും അനിയത്തി അതൊക്കെ നല്ലപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്നും കൂടെ പൊതിഞ്ഞെടുത്തിട്ട് ഫ്രൈ ചെയ്യാനുള്ളൂ. പിന്നെ മുളക് ബജ്ജിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ റെഡിയാവുന്നുണ്ട്. അതിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ എല്ലാതും റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഇതാ പൊരിക്കൽ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെയാണോ പൊരിക്കാനുള്ളത് അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെക്കുക. പിന്നീട് ഇവിടെ അടുപ്പ് കത്തിച്ചിട്ട് എണ്ണ ചൂടായതിൻ്റെ ശേഷം അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ എല്ലാതും റെഡിയാക്കിയതിൻ്റെ ശേഷം മാത്രം അടുപ്പ് കത്തിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ എന്തുണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പൊരിച്ച് കോരിയെടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിവിടെ ഓണാക്കി വെച്ചിട്ട് സ്റ്റൗ ആണെങ്കിലും വിറകടുപ്പാണെങ്കിലും അതവിടെ ഇട്ടിട്ട് ബാക്കി പൊരിക്കലിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വെറും വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പൊരിക്കാനുള്ള എല്ലാതും റെഡിയാക്കി സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷം പൊരിച്ച് തുടങ്ങാം. പൊരിക്കാൻ വലിയ പണിയില്ലല്ലോ, ഓരോന്നോരോന്നിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കോരിയെടുത്താൽ മതി. അപ്പം നാത്തൂന് ആ പണി ഏറ്റെടുത്തിട്ടുണ്ട്, അവളവിടെ നിന്ന് അങ്ങനെ പൊരിക്കട്ടെ. പിന്നെ കട്ട്ലേറ്റ് നമ്മൾ വേറെ തന്നെ പൊരിച്ചെടുക്കുകയാണ്. കാരണം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞതുകൊണ്ട് തന്നെ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൻ്റെ കൂടെ പൊരിക്കാതെ അത് വേറെ തന്നെ സ്റ്റൗവിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മ തരിക്കഞ്ഞി അതുപോലത്തെ ഐറ്റംസുകളൊക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊരിച്ച് കഴിഞ്ഞതൊക്കെ നല്ലപോലെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്, എണ്ണയൊക്കെ അങ്ങോട്ട് പോയിട്ട് സെറ്റായിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും മുങ്ങണൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഫോണ് വരും, അപ്പോൾ അതിന് പോവും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക തമാശകൾ നിറഞ്ഞിട്ടുള്ള ഒരു നോമ്പുതുറയായിരുന്നു. കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വോയിസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് ഈ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി കുറേ സമയമായിട്ട് ഇത് ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ ചോദിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ ടൈമിനനുസരിച്ച് ചെയ്യുക, ഈ ഒന്നിങ്ങോട്ട് ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റി നിർത്തിയതായിരുന്നു കേട്ടോ. കാരണം എല്ലാം കൂടെ നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണല്ലോ. നോമ്പ് തുറക്കൽ പരിപാടി ആയതുകൊണ്ടാണ് ഈ ടെൻഷൻ കേട്ടോ. അപ്പോൾ എല്ലാ പണികളും ഒന്നാണ്ട് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ സമയം ബാക്കിയാണ്. അപ്പോൾ പിന്നെ അവൾ ഈ ഒരു സ്നാക്കും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും വലിയ റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. നല്ല സിമ്പിൾ തന്നെയാണ്. അത്രയ്ക്ക് സിമ്പിൾ അല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ടായിരുന്നു കഴിക്കാൻ, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്നാക്ക്. പിന്നെ ഇതാ ഒരാളിവിടെ ജ്യൂസ് അടിക്കൽ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് 3 അനിയത്തികളാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ റിസ്ക് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കൽ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ സ്നാക്സ് ഓരോന്നായിട്ട് ഇവിടെ ചെറിയ ആൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്നാക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടാ. നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സംഭവമല്ല. കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, മുളക് ബജ്ജി ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാല്ല അതിൻ്റെ വീഡിയോ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും റെഡിയായി. ഇതാ കട്ട്ലേറ്റ് ഇവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതാ നേരത്തെ കാണിച്ച ആ സ്നാക്ക് ഉണ്ടല്ലോ, അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി വരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ സ്നാക്സും കട്ട് ചെയ്തിട്ട് എന്താ പറയുക, നമ്മുടെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കാം. അങ്ങനെ എല്ലാതും റെഡിയാക്കി സെറ്റാക്കിയിട്ട് ഇതാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അധിക സമയമൊന്നുമില്ല കേട്ടോ. വിളിച്ച ഗസ്റ്റുകളെല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറന്നാൽ മതി. കുട്ടീസിൻ്റെ ഇടയിൽ ഇതിങ്ങനെ അധികം നേരം വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അവരവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി നിർത്തണം. കാരണം അവർക്ക് നോമ്പും പെരുന്നാളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആഘോഷമാണ്, ഹരാണ്. ബാങ്ക് കേൾക്കാനൊന്നും അവർ കാത്തു നിൽക്കില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നെങ്കിലേ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ സ്നാക്ക് ഇതാണ് കേട്ടോ.
ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് കുത്തിയപ്പോൾ നല്ലൊരു സ്റ്റൈലായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു കുഞ്ഞു ടേബിളും ഒരുക്കിയിട്ടുണ്ട്, അല്ലാതെ ശരിയാവില്ലല്ലോ. അപ്പോൾ അതാ അവരെവിടെ പിരിച്ചിരുത്താനും വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്നു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനും വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ വീട്ടിലെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അനിയത്തിയും ഹസ്ബൻഡും മോളൊക്കെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഹസ്ബൻഡ് രാവിലെ അവളെ കൂട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ അവർ പോയി. അതിൻ്റെ പിറ്റേ ദിവസം നമ്മളും അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. എക്സാമാണ്, അപ്പോൾ പിന്നെ കൂടുതൽ അവിടെ ഇങ്ങനെ നിൽക്കാനുള്ള സ്കോപ്പില്ല, അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.